ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത്തരത്തിലൊരു മൃഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിപ്പോൾ ചെന്നായയാണോ കുറുക്കനാണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാകും അല്ലേ? ചെന്നായകളും കുറുക്കന്മാരും നായകളും അടങ്ങുന്ന കാനിഡെ എന്ന ഫാമിലിയിൽപ്പെടുന്നവർ തന്നെയാണ് ഇവരും. ഇവരുടെ പേരാണ് maned wolf. തെക്കേ അമേരിക്കയിലെ പുൽമേടുകളാണ് ഇവയുടെ വാസസ്ഥലം. ഉയർന്നു നിൽക്കുന്ന പുൽമേടുകളിൽ നടക്കാൻ ഇവയുടെ ഉയർന്ന കാലുകൾ സഹായിക്കും. ഇനി ഇവ ഒരു മാംസഭോജികളാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. ഇവയുടെ ഭക്ഷണത്തിൽ പകുതിയിലധികവും പഴങ്ങളും കായ്കളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയെ മിശ്രഭോജികളുടെ ഇനത്തിലാണ് പെടുത്താറ്. പക്ഷികൾ, എലികൾ, മുയലുകൾ തുടങ്ങി ചെറിയ ജീവികളെയും ഇവ ഭക്ഷണമാക്കുന്നു. അധികവും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഇവയ്ക്ക് 35 ഇഞ്ച് ഉയരവും 30 കിലോയോളം ശരീരഭാരവും ഉണ്ടാകും. വളരെ നാണം കുടുങ്ങിയായ ഇവ മനുഷ്യരെ കാണുമ്പോൾ തന്നെ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്നാലും ചുരുക്കം ചില മാൻ വുൾഫുകളെ ചിലർ എടുത്ത് വളർത്തിയിട്ടുമുണ്ട്. ഇവയുടെ നീളമുള്ള കാലുകൾ മണിക്കൂറിൽ 48 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ ഇവയെ സഹായിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് ബ്രീഡുകളെ കുറിച്ച് അറിയുവാനും മറ്റു പെറ്റ്സിനെ കുറിച്ച് അറിയുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.